ശ്രീ നജീബ് കാന്തപുരം, അങ്ങേക്ക് 7 മിനിറ്റ്.
സർ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പ്രായമായ ഒരു അമ്മ എൻ്റെ ഓഫീസിൽ വന്നു. അവരുടെ കാലുകൾ രണ്ടും നീരുവെച്ച് തടിച്ച അവസ്ഥയിലായിരുന്നു സർ. അവർക്ക് ഒട്ടും നടക്കാൻ വയ്യാത്തൊരു സ്ഥിതിയായിരുന്നു. എന്നെ കണ്ടപാട് അവരെൻ്റെ കൈകൾ ചേർത്ത് പിടിച്ചിട്ട് എനിക്കെൻ്റെ പെൻഷൻ ഇതുവരെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ കരയുണ്ടായി. സർ, 2023 റിട്ടയറായ 70 വയസ്സോളം പ്രായമുള്ള ഒരു സ്ത്രീ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു, ഞങ്ങളുടെ രണ്ടുപേരുടെയും സ്ഥിതി വളരെ കഷ്ടത്തിലാണ്, ഞങ്ങൾക്ക് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമുണ്ട്. ആകെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പിടിച്ച 500 രൂപയുടെ ക്ഷേമനിധി പോലും, അതുകൊണ്ടുള്ള പെൻഷൻ പോലും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ഈ വിഷയത്തിലൊന്ന് ഇടപെടണം എന്നതായിരുന്നു അവരുടെ പ്രയാസം. സർ, ഇവിടെ അംഗൻവാടി ടീച്ചർമാരായി വർക്ക് ചെയ്യുന്ന ആളുകളുടെ വ്യാകുലതകളെക്കുറിച്ച് നമ്മുടെ ഈ സഭയിൽ ഒരുപാട് ചർച്ച നടന്നതാണ്. പക്ഷെ അവർക്ക് അവരുടെ ശമ്പളത്തിൽ നിന്ന് പിടിക്കുന്ന ക്ഷേമനിധി പെൻഷൻ പോലും ഇത്രയും കാലമായിട്ട് അവർക്ക് നൽകുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമാണ് സർ. 2023 പിരിഞ്ഞ ഒരാൾക്ക് പോലും ഇതുവരെ ഒരു ആനുകൂല്യവും ലഭിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അവരുടെ കൂടെയുള്ള ആയമാർക്ക് 250 രൂപ വെച്ച് എല്ലാ മാസവും പിടിക്കുന്ന ക്ഷേമനിധിയുടെ പൈസ പോലും കൊടുക്കുന്നില്ല. ക്ഷേമനിധിയിൽ വിളിച്ചാലോ അവർക്ക് യാതൊരു തരത്തിലുള്ള മറുപടിയുമില്ല. നേരത്തെ വിഷ്ണു ഇവിടെ പറയണ്ടായി, ഇവിടെ ആശാ വർക്കർമാരുടെ കാര്യം, അതുപോലെ പാചക തൊഴിലാളികളുടെ കാര്യം. നിങ്ങൾ നോക്കൂ, അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ട് നിൽക്കുന്ന, ഒരു തരത്തിലും ശബ്ദമുണ്ടാക്കാൻ കഴിയില്ല എന്നുറപ്പുള്ള മനുഷ്യരുടെ കഴുത്തിലാണ് ഈ സർക്കാർ കത്തിവെക്കുന്നത് എന്നത് എന്തൊരു സങ്കടകരമായ കാര്യമാണ് സർ. പിന്നെ എന്ത് ആവശ്യത്തിനാണ് ഈ ബില്ലും ചർച്ചയുമൊക്കെ ഇവിടെ കൊണ്ടുവരുന്നത് എന്നാണ് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. സർ, നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിലെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് സാധാരണക്കാരായ ആളുകൾക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. ഇവിടെ നേരത്തെ ശ്രീ OR Kelu ഇന്ന് രാവിലത്തെ ചോദ്യോത്തര വേളയിൽ പറയണ്ടായി, SC വിഭാഗത്തിൽപ്പെട്ട, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് യാതൊരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ലെന്നും അവരുടെ എക്സ്പെൻഡിച്ചർ പോലും ആവാതെ ഫണ്ടുകൾ കിടക്കുകയാണെന്നും പറയുണ്ടായി. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തരത്തിലുള്ള ദുർബല വിഭാഗങ്ങളുടെ ഏറ്റവും അടിസ്ഥാന പ്രശ്നങ്ങളെയാണ് ഇവിടെ അഡ്രസ് ചെയ്യാതെ ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴും ഇതിൽ നിന്നൊരു മാറ്റവുമില്ല സർ. ഈ തെരഞ്ഞെടുപ്പ് പരാജയവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ടും ഇതൊന്നും വിലയിരുത്താൻ CPIM പാർട്ടിക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ വളരെ കൃത്യമായി ഇത് വിശകലനം ചെയ്യാൻ കഴിഞ്ഞത് CPIക്കാണ് എന്ന് അഭിമാനത്തോടെ ഞാൻ പറയാണ് സർ. കാരണം വളരെ കൃത്യമായിട്ട് ഇതേക്കുറിച്ച് ഒരു അഭിപ്രായം പറഞ്ഞത് ബഹുമാന്യനായ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ്. അദ്ദേഹം പറഞ്ഞ വളരെ ശ്രദ്ധേയമായ കാര്യം, ചെങ്കൊടിയുടെ തണലിൽ ആരാണിപ്പോൾ ഉള്ളത് എന്നതിനെക്കുറിച്ചുള്ള ഉത്തരമായിരുന്നു സർ. ചെങ്കൊടിയുടെ തണലിൽ അധോലോക നായകന്മാരെ അണിനിരത്തിയാൽ പാർട്ടിക്ക് ഇനിയും രക്ഷപ്പെടാൻ കഴിയില്ല എന്ന മുന്നറിയിപ്പാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. ഘാതകൻ എന്ന് പറയുന്നൊരു ശ്രദ്ധേയമായ നോവൽ KR Meera എഴുതിയിട്ടുണ്ട്. KR Meera നോവലിൽ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് സർ. ലോകത്തെ ഏറ്റവും വലിയ മത്തു പിടിപ്പിക്കുന്ന സാധനം പണമാണ്, എന്നാൽ അതിനേക്കാളും പ്രധാനമാണ് അധികാരം. ഇടതുപക്ഷ സർക്കാരിനോട് ഞാൻ പറയുന്നത്, ആ പണത്തിന്റെയും അധികാരത്തിന്റെയും മത്തിലാണ് നിങ്ങൾ ഇപ്പോഴും നിൽക്കുന്നത് എന്നുള്ളതാണ് സർ. ഞാനിവിടെ ശ്രീ ബിനോയ് വിശ്വത്തെക്കുറിച്ച് പറയണ്ടായി. അദ്ദേഹം ഇവിടെ പറഞ്ഞ കാര്യം ചെങ്കൊടിയുടെ തണലിൽ കഴിയുന്ന അധോലോക നായകന്മാരെ കുറിച്ചാണ്. ആരായിരുന്നു സർ ചെങ്കൊടിയുടെ തണലിൽ ജീവിച്ച മനുഷ്യർ? ഈ നാട്ടിലെ കർഷകരായിരുന്നു, കർഷക തൊഴിലാളികളായിരുന്നു, കശുവണ്ടി തൊഴിലാളികളായിരുന്നു, കയർ തൊഴിലാളികളായിരുന്നു, പട്ടിണി പാവങ്ങളായിരുന്നു. ഇപ്പോഴോ ഇന്ന് ട്രൗസർ മനോജാണ്, ആകാശ് തില്ലങ്കേരിയാണ്, കൊടി സുനിയാണ്, അർജുൻ ആയങ്കിയാണ്. സർ, പാർട്ടിക്ക് ഒരുപാട് ഫ്രാക്ഷനുകൾ ഉണ്ടല്ലോ സർ. ഇനി നിങ്ങളൊരു പുതിയ ഫ്രാക്ഷൻ കൂടി ഉണ്ടാക്കി കൊടുക്കണം സർ. അത് സ്വർണം പൊട്ടിക്കൽ പ്രൊട്ടക്ഷൻ കമ്മിറ്റിയാണ്, മറ്റൊന്ന് അധോലോക നായകന്മാരുടെ സംഘമാണ്, കൊട്ടേഷൻ സംഘമാണ്. വേണമെങ്കിൽ നിങ്ങളൊരു സ്കെച്ച് ചെയ്യുന്ന സംഘം കൂടി പ്രത്യേകമായൊരു ഫ്രാക്ഷൻ ഉണ്ടാക്കിയാൽ നന്നാകും എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. സർ, ഈ പാർട്ടിയെ കുറിച്ച് എന്ത് പറയാനാണ്? ശ്രീ ബാബു നെന്മാറ ഈ സഭയിൽ ഒരു പരാമർശം നടത്തുകയുണ്ടായി.
ഇരുന്ന് വഴങ്ങുന്നില്ല. സമയം പാലിച്ച് പൂർത്തിയാക്കണം.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ ക്വാർട്ടർ ഫൈനൽ ആയിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ബഹുമാന്യനായ അംഗത്തോട് എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ള കാര്യം, ആരാണ് സർ നിങ്ങളുടെ കോച്ച് എന്ന കാര്യമാണ്. ഫൈനലിൽ കളിക്കേണ്ട മുഴുവൻ കളിക്കാരെയും അണിനിരത്തിയിട്ടും എന്തൊരു തോൽവിയാണ് നിങ്ങൾക്ക് നേരിടേണ്ടി വന്നത്. ഏറ്റവും സങ്കടകരമായ കാര്യം, വിദ്യാർത്ഥികൾ പോലും നിങ്ങളെ തിരസ്കരിച്ചിരിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, ഏറ്റവും ഒടുവിൽ പരിയാരം മെഡിക്കൽ കോളേജിൽ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ പോലും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് സച്ചിനെ, നിങ്ങളുടെ പഴയ SFI ഒക്കെ എവിടെയോ ഒഴുകിപ്പോയി എന്നുള്ളതല്ല അതിന്റെ യാഥാർത്ഥ്യം. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ജനങ്ങളുടെ വിശ്വാസ്യത ഇപ്പോഴും നേടിയെടുക്കാൻ സാധിക്കാത്തത് എന്നത് വളരെ പ്രധാനമായ കാര്യമാണ്. ഞങ്ങൾ ജനങ്ങളുടെ കൂടെയാണ്. ജനങ്ങളുടെ പ്രശ്നമാണ് ഞങ്ങൾ ഈ സഭയിൽ ഉയർത്തുന്നത്. ഞങ്ങൾ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ എന്തുകൊണ്ടാണ്, നോക്കൂ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ കളിക്കാർ മോശമായിട്ടല്ല ശ്രീ ബാബു നിങ്ങൾ തോറ്റത്. ശൈലജ ടീച്ചറെ പോലെയുള്ള മികച്ച കളിക്കാരെ നിങ്ങൾ രംഗത്തിറക്കിയിട്ടും 60,000 വോട്ടിന് ജയിച്ച ഒരു മണ്ഡലത്തിലാണ് ഞങ്ങളുടെ മെസ്സിയോട് നിങ്ങൾക്ക് തോറ്റു പിന്മാറേണ്ടി വന്നത് എന്ന് നിങ്ങൾ ഓർമ്മിക്കണം. ആ ഗോൾ വർഷത്തിന് മുമ്പിൽ എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും ആ വേദനയിൽ നിന്ന് നിങ്ങൾക്ക് മുക്തരാകാൻ കഴിയില്ല. ക്വാർട്ടറിൽ തന്നെ മടങ്ങേണ്ടി വന്ന ഗതികേടാണ് നിങ്ങൾക്കുണ്ടായിട്ടുള്ളത്. പിന്നെ എവിടെ ഫൈനൽ കളിക്കാനാണ്?
നിങ്ങൾ ഈ കളിക്കളത്തിൽ പോലും ഇല്ല എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. നിങ്ങൾ തിരിച്ചുവരവിനെ കുറിച്ച് ചിന്തിക്കുന്നു. നിങ്ങൾ ഈ കളിക്കളത്തിൽ പോലും ഇല്ലാത്ത ആളുകൾ കളി തിരിച്ചു വരുന്നതിനെ കുറിച്ച് എന്തു പറയാൻ? പക്ഷെ നിങ്ങൾക്ക് പകരം മടങ്ങി വരുന്നത് ആരാണ് എന്നതാണ് ഞങ്ങളെയും ആശങ്കപ്പെടുത്തുന്നത്. നിങ്ങൾ പിരിഞ്ഞു പോകുമ്പോൾ ആ കളിക്കളത്തിലേക്ക് വരുന്നത് ആരാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവരെ പ്രതിരോധിക്കാനില്ല ശേഷിയില്ലാതെ നിങ്ങൾ പോവാൻ എന്തുകൊണ്ടാണ് അതിന് കാരണം? പ്രതിപക്ഷ നേതാവ് എല്ലാ സമയത്തും ഈ സഭയിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ തീവ്ര വലതുപക്ഷ വ്യതിയാനത്തെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ന് നിങ്ങളുടെ കൂടെയുള്ള ഈ കർഷക തൊഴിലാളികൾ, ഇന്ന് നിങ്ങളുടെ കൂടെ, ഇന്നലെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഈ പാവങ്ങൾ, അവരെല്ലാം വിട്ടൊഴിഞ്ഞു പോയിരിക്കുന്നു സാർ. പകരം അവരിൽ നിന്ന് അവര് മുന്നോട്ട് വെച്ച ആ ആദർശം, അവർ മുന്നോട്ട് വെച്ച ഇടതുപക്ഷ ആദർശം നിങ്ങൾക്കില്ലെന്ന് ബോധ്യപ്പെട്ടപ്പോ അവർ മനസ്സിലാക്കുന്നത് എന്നാ പിന്നെ നേരിട്ട് വലിയ പിന്നെ വലതുപക്ഷ പാർട്ടിയായ BJPയിൽ തന്നെ ചേരാം എന്ന് അവർ വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ തെറ്റ് അവരുടേതല്ല, നിങ്ങളുടെ പാർട്ടിയുടേതാണ് എന്നതാണ് പ്രധാനം. അതുകൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനം ഇന്ന് മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ കേരളത്തിലെ സാധാരണ മനുഷ്യരുടെ ശബ്ദമല്ല.
Yes.
നിങ്ങൾ ഇന്ന് പറയുന്ന സംസാരം, നിങ്ങൾ പറയുന്നത് ഈ തെറ്റുകളെല്ലാം ചെയ്തിട്ടും ബഹുമാന്യനായ മുഖ്യമന്ത്രിക്ക് എന്തു തെറ്റാണ് പറ്റിയത് എന്ന് മനസ്സിലാകുന്നില്ല.
Yes.
അത് തിരുത്താൻ ഒരിക്കൽ പോലും ബഹുമാന്യനായ പാർട്ടി സെക്രട്ടറിക്ക് സാധിക്കുന്നില്ല. നിങ്ങളുടെ പ്രശ്നം ഈ രാജ്യത്തെ പാവങ്ങളെ നിങ്ങൾ കൈയൊഴിഞ്ഞു എന്നുള്ളതാണ്.
സമയം നോക്കണം.
ഇപ്പോഴും ഞാൻ കൺക്ലൂഡ് ചെയ്യാണ് സാർ.
കൺക്ലൂഡ്.
ഇപ്പോഴും ഒരൊറ്റ കാര്യം മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇപ്പോഴും നിങ്ങളുടെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഈ പാചക തൊഴിലാളിയല്ല. നിങ്ങളുടെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഈ ആശാ വർക്കർ അല്ല. നിങ്ങളുടെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ആയമാരല്ല.
അവസാനിപ്പിക്കണം.
നിങ്ങളുടെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഈ നാട്ടിലെ സാധാരണ മനുഷ്യരെയല്ല. നിങ്ങളുടെ പ്രയോറിറ്റി എന്ന് പറയുന്നത് പ്രിവിലേജ്ഡ് ക്ലാസ് ആണ്. അവരുടെ പ്രശ്നങ്ങൾ മാത്രമാണ് നിങ്ങളുടെ മുമ്പിലുള്ള പ്രശ്നം.
Yes.
നിങ്ങളുടെ പ്രശ്നം അധികാരമാണ്, നിങ്ങളുടെ പ്രശ്നം പണമാണ്, നിങ്ങളുടെ പ്രശ്നം പ്രിവിലേജ്ഡ് ആയിട്ടുള്ള മനുഷ്യരുടെ സംരക്ഷണമാണ്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ആ മനുഷ്യരുടെ കഥനഭാരങ്ങളാണ് UDF ഏറ്റെടുക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ബില്ലിനെ എതിർത്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
Conclude.